യാസറും ഈ മരിച്ച കുട്ടിയും തമ്മിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. അവർ തൊട്ടടുത്ത് തന്നെയാണ് ആദ്യം താമസിച്ചിരുന്നത്. അതിനുശേഷമാണ് അവർ ഇവിടുന്ന് താമസം മാറിയത്. ഞാൻ ചെറുപ്പം മുതൽ അറിയുന്ന ഒരാളാണ് ഈ yasir. yasir കഞ്ചാവ് വലിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നത്. ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അത് അതിദാരുണമായ സംഭവം തന്നെയാണ്. കാരണം നമ്മളെ പ്രദേശം ഇങ്ങനെ ലഹരി മാഫിയയുടെ ഒരു കൊലപാതകം നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിയാൽ വളരെയേറെ ദുഃഖത്തിലാണ്, സങ്കടത്തിലാണ്, ഞെട്ടലിലാണ് ജനങ്ങൾ മുഴുവൻ.
ഇന്നലെ ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന്, കാരണം ഇതിൻ്റെ തെളിവ് ഇപ്പോൾ നിലവിൽ വരുന്ന റിപ്പോർട്ട് മദ്യപിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടല്ലേ ഇപ്പോൾ പ്രാഥമിക മെഡിക്കലിൽ കിട്ടുള്ളൂ. അതിന് മറ്റേ മാരകമായ രാസലഹരികൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ റിസൾട്ട് വരും ദിവസങ്ങളിലേ കിട്ടൂ എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അത് അങ്ങനത്തെ ലഹരികളാണ്, കഞ്ചാവ്, MDM പോലുള്ള ലഹരികളാണ്. അവൻ മദ്യപിക്കുന്ന സ്വഭാവമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ലഹരി, കഞ്ചാവ്, MDM പോലുള്ള ലഹരികളാണ് ഉപയോഗിക്കുന്നത്. അവന് ചുരം കേന്ദ്രീകരിച്ചുകൊണ്ട് നാലാം വളവിൽ ആയിട്ട് അവിടെ ഒരു തട്ടുകട നടത്തുന്നുണ്ടായിരുന്നു ഇവനും ഇവൻ്റെ സുഹൃത്തും. അവിടെ MDM കച്ചവടം ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിന് ഈ അടിവാരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിൽപ്പനയും കാര്യങ്ങളും നടക്കുന്നു എന്നറിഞ്ഞിട്ട് അവിടെ ഉള്ള ജനങ്ങൾ ഒന്നായി കൂട്ടായ തീരുമാനം മഹല്ല് കമ്മിറ്റിയും വിവിധ രാഷ്ട്രീയ പാർട്ടികളും മറ്റെല്ലാവരും കൂടി എടുത്ത് തീരുമാനമാണ് അവിടെ ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മ ഉണ്ടാക്കിയതിന് ശേഷം ഈ കട തുറന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ, ഈ കഴിഞ്ഞ ദിവസം അമ്മയെ കൊന്ന, ഈ സുബൈദയെ കൊന്ന മകനുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് പറയും.
യെസ്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അതിൻ്റെ ഫോട്ടോസ് വന്നതിന് ശേഷമാണ്, കാരണം ഇവനുമായിട്ട് ഉള്ള സെൽഫി കാര്യങ്ങളൊക്കെ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുന്നേ ഈ ഷിബിലയുടെ ഫോണിലും ഇതേപോലത്തെയുള്ള ഫോട്ടോ വന്നതിന് ശേഷമാണ് ഷിബില ഇവനെ ചോദ്യം ചെയ്തിരുന്നു. നിങ്ങളൊരാളെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്നവൾ തുറന്നു പറഞ്ഞു. അതിനുശേഷമാണ് ഇവരെ ജീവിതത്തിൽ ഒരുപാട്
പ്രശ്നങ്ങളുണ്ട്,
കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതായത് ഭീകരമായിട്ടുള്ളൊരു പ്രശ്നങ്ങളുണ്ടാകും,
അതിനു മുന്നേ ഇവൽ കുടുംബപരമായുള്ള വഴക്കുകൾ കാര്യങ്ങളുണ്ട്. പക്ഷേ കൂടുതലായിട്ട് ഈ ഒരു ഫോട്ടോ കണ്ടതിന് ശേഷമാണ് ഇവരുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല, ഇവന് ഏത് നിമിഷവും തന്നെ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്.
ഒരു ഭയം ഉണ്ടാകുന്നു.
ഭയം അവളെ ഉള്ളിൽ വരുന്നത്. അത് അവളെ വീട്ടിൽ വന്ന് പറയുകയും കാര്യങ്ങളും ചെയ്തിട്ടാണ് അവൾ അവിടെ നിങ്ങൾ പോകുന്നത്, സ്വന്തം വീട്ടിലേക്ക് വരുന്നത്, ഇവിടത്തേക്ക് വരുന്നത്.
അപ്പോൾ അങ്ങനെയാണ് അവർ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. ഇവിടത്തേക്ക് വരുന്നത് അല്ലേ? ഈ ഷിബിലിൻ്റെ വീട് അല്ല, സോറി, ഈ ആക്രമിച്ച ആളെ വീട് ഇവിടെ തന്നെ, ഭർത്താവിൻ്റെ വീട് ഇവിടെ തന്നെ.
ഭർത്താവിന് വീട് അവർ ഈ ഞാൻ നിൽക്കുന്നതിന് പുറകിൽ ഉള്ള കാണുന്ന ആ വീടായിരുന്നു അവരത്.
ആ
അവിടുന്ന് വിറ്റ് അവർ വേറെ വാടകയ്ക്കാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ആ
അടിവാരം ആദ്യം കുഞ്ഞുവളത്ത്, പിന്നെ അടിവാരത്ത് എന്നുള്ള നിലയിലാണ് അവർ താമസിക്കുന്നത്.
ആ
ഇപ്പോൾ
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ Thamarassery യിൽ ഇപ്പം ലഹരീൻ്റെ ആക്രമണമൊക്കെ കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
കൂടി വരുന്നുണ്ട്, സാഹചര്യമുണ്ട്.
അതെന്തുകൊണ്ട് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി എന്തെങ്കിലും?
അത് നിർമ്മാർജ്ജനം ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഈ ലഹരി ഉപയോഗിക്കുന്ന MDM, കഞ്ചാവ് പോലുള്ള ലഹരി ഉപയോഗിക്കുന്നത് ആർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല.
ഉം.
ഇപ്പോൾ മദ്യപിച്ച ഒരാൾ നമ്മുടെ അടുത്ത് വരികയാണെങ്കിൽ നമുക്കത് സ്മെല്ല് കൊണ്ട് നമുക്കറിയാൻ കഴിയും അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്നുള്ളത്. ഈ രാസലഹരി ഉപയോഗിക്കുമ്പോൾ നമുക്കത് അതിൻ്റെ ഉപയോഗം എങ്ങനെ ഉപയോഗിച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർക്ക് ആരുടെ മുന്നിലും യഥേഷ്ടം ചെന്ന് നിൽക്കാനുള്ള ധൈര്യം വരുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല അവരെന്തോ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അത് പോലീസിൻ്റെ ഭാഗത്തുനിന്നായാലും നാട്ടുകാരുടെ ഭാഗത്തുനിന്നായാലും കൂട്ടമായ ഒരു നടപടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു രാസലഹരിക്ക് എതിരെ പോരാടാൻ കഴിയൂ. അതിന് ഉപരി ഇത് എത്തിക്കുന്ന കണ്ണികളെയാണ് നമ്മൾ ആദ്യം കണ്ടെത്തി നശിപ്പിക്കേണ്ടത്. കടക്കിൽ വെള്ളം മരുന്നൊഴിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ വെറുതെ വെള്ളം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ലഹരിയുടെ ഉറവിടം കണ്ടെത്തി അവരെ നശിപ്പിക്കാനുള്ള സംവിധാനം.
ഉറവിടം കണ്ടു.
ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം Thamarassery നിന്ന് 10 കിലോ കഞ്ചാവ്, 5 കിലോ കഞ്ചാവ് ഉത്തർപ്രദേശ് സ്വദേശികളെ പിടിച്ചു. അവരെ വിശദമായി ചോദ്യം ചെയ്ത് അത് എവിടുന്നാണ് വരുന്നതെന്ന് പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്. ആ കാരിയറിന് ഇവർ വെറും കാരിയറാണ്. അതിന് മെയിൻ ആളുകളെ പിടിച്ചാൽ മാത്രമേ.
ഈ അക്രമി ലഹരിക്കടിമയാണെന്നാണ് പറഞ്ഞത്.
യെസ്, തീർച്ചയായിട്ടും ഞാൻ ചെറുപ്പം മുതൽ അറിയുന്ന ഒരാളാണ് ഈ yasir. yasir കഞ്ചാവ് വലിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നത്. ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്.